അതിരഹസ്യമായി കായൽ കടത്തി പയറിൽ ചോറു തന്നതും.
നമ്മുടെ ലോകം നേരിടുന്ന ഏറ്റവും വലിയൊരു ആശങ്കയാണ് ലഹരി ഉപയോഗം വ്യാപകമാകുന്നത്. ലഹരി ഉപയോഗം ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ജീവിത
പുനഃപരിശോധിക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് വിലയിരുത്തലുകളിലേക്കോ പ്രവണതകളെ.
ഞാനിവിടെ ഞറുക്കെടുത്ത് കഴിഞ്ഞു.
ന്നത്. അപ്പൊ അതില് അറിയാം, സിനിമ എന്ന മാധ്യമം കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. അതിലേറെ അതിലെ ഗാനങ്ങൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഗാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ.
ലക്ഷ്യങ്ങൾ നേടുന്നതിന് ടീച്ചർ ടെക്സ്റ്റ് നൽകിയിരിക്കുന്ന പാഠവിശകലനങ്ങളും പ്രക്രിയകളും ഉദകമാവുന്നുണ്ടോ എന്നുള്ളതാണ്.
എല്ലാരും പറ്റും.
വിളിച്ചു പറഞ്ഞു മാത്രമല്ല, മറ്റു വഴികൾ ആലോചിക്കാം.
എല്ലാവരുടെയും പ്രത്യേകിച്ച്
അഭിനയിച്ച്
എല്ലാവരുടെയും പ്രത്യേകം ശ്രദ്ധയ്ക്ക്, രവീന്ദ്രൻ എന്ന കുളത്തിലാണ് ഏറ്റവും കൂടുതൽ.
അമ്മ പോലും കുട്ടികളുണ്ട്. രൗദ്ര
കഥാഭാഗത്തിന്റെ ഒരു ദൃശ്യാവിഷ്കാരം കണ്ടോളൂ, ആസ്വദിച്ചോളൂ.
തനിമയിൽ നിർത്തിക്കൊണ്ടല്ലേ ഇപ്പോഴല്ലേ ഈ മരത്തിന് ചന്തമുള്ളത്? നമുക്കും അതിനുവേണ്ടി പ്രതിജ്ഞ ചെയ്യാം.
ഇത് സംഭവിച്ചത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്.
വെച്ചുകൊണ്ട് മാറ്റി തീർക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഈ പരിപാടിയുടെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് കുട്ടി എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ആ പഠനത്തിൽ അധ്യാപകർ എങ്ങനെയാണ് സഹായിക്കേണ്ടത്, അതിൽ അധ്യാപകരുടെ ആസൂത്രണം എങ്ങനെയാണ്, നിർവഹണം എങ്ങനെയാണ്, വിലയിരുത്തൽ എങ്ങനെയാണ്, ഇതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ കുട്ടിയെ അറിഞ്ഞുകൊണ്ട്, കുട്ടിക്ക് പഠനം ഒരനുഭൂതിയാക്കിക്കൊണ്ട് ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചാണ് നമുക്ക് ഒരുമിച്ച് ആലോചിക്കേണ്ടത്, പ്രവർത്തിച്ച് പ്രയോഗിച്ച് പഠിക്കേണ്ടത്. അതാണ് ഇവിടെ നടക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സമയനിഷ്ഠയാണ്. വേറൊരു വാക്കില്ല. ലോകത്തിലെല്ലാവർക്കും തുല്യമായി കിട്ടുന്ന ഒരേ ഒരു കാര്യം സമയമാണ്. ആ സമയനിഷ്ഠയുടെ കാര്യത്തിൽ നമ്മളൊരു പുതിയ മാതൃക സൃഷ്ടിക്കണമെന്ന് ഇവിടെ മനസ്സുകൊണ്ട് ഉറപ്പിക്കണം. ഞാനൊരാൾ ഇത്തിരി വൈകിയാൽ എന്താ, ഇന്ന് വൈകിയതിനെ പറ്റിയല്ലേ സെഷനുകൾ.
ഓർമ്മകൾ എന്നെ എനിക്ക് ഓർമ്മ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ എനിക്കൊന്ന് നഷ്ടമുണ്ട് എന്നുള്ള പറഞ്ഞ ഒരു നല്ലൊരു കത്ത് നിങ്ങൾ എഴുതി. അപ്പൊ അതിലെന്ത് ചെയ്യാൻ പറഞ്ഞാൽ കത്ത് എന്ന് പറയുന്ന വ്യവഹാരം വായിക്കും. അത് വായിക്കും. മനോരഥാണെങ്കിൽ ഒരു കത്തുറക്കെ വായിക്കാം, ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ സ്കൂളിന്റെ അന്തരീക്ഷം ഉണ്ടാക്കാൻ ഒരു ടീച്ചർ സ്കൂളിന്റെ സൗഹൃദം പിന്നെ അതിലെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അവിടെ വരുന്ന ഒരു രംഗം അത് വന്നിട്ട് ഇനി കത്ത് കൊണ്ടുവരിക ഒരാൾ മതിയല്ലോ. ടീച്ചർക്ക് ഒരു കത്തുണ്ട്.
ആവിഷ്കാരം, ദൃശ്യാവിഷ്കാരമാണോ വേണ്ടത്? ദൃശ്യാവിഷ്കാരത്തിന്
നമുക്കിതിനെ ഇതിനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. ഒരു നല്ലൊരു പൂന്തോട്ടം, നമുക്കൊരു നേച്ചറിന്റെ ഒക്കെ ഒരു ഭംഗിയൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. പൂക്കളിങ്ങനെ വിടർന്ന് വരുന്നതൊക്കെ അതിൽ കാണിക്കാം. പൂക്കളിങ്ങനെ പതിയെ ഇങ്ങനെ വിടർന്ന് പണ്ട് അവിടെ
പതിയെ
പക്ഷേ.
അത് ഞങ്ങൾക്കറിയില്ല. പേടിച്ചു പറഞ്ഞ് വിരണ്ട ഞങ്ങൾ അണിയറയിൽ ഇരുന്ന ഇരുട്ടിലേക്ക് പിന്തിരിഞ്ഞോടി. അണിയറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അപരിചിതൻ നേരെ ചൊവ്വേ വായിൽ കുറേശ്ശെ കണ്ണിട്ടിറങ്ങി
ഇടവിട്ട് ഇടവിട്ട് കേൾക്കാം. കാറ്റിന്റെ വേഗം തോറും ഇരുട്ടിനെ ഇരുട്ടിലേക്ക് മരം കൊണ്ടുപോയി. വെളുപ്പാൻകാലമായപ്പോഴേക്കും കാറ്റിന്റെ ശക്തി നിറം തോർന്നുമായിരുന്നു.
ഓർക്കാപ്പുറത്ത് മാറിയ
അപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നത്.
അവർ വേഷം
കിടന്നപ്പോഴാവട്ടെ പുറത്തല്ല ശക്തിയായ മഴ. അല്പം നേരങ്ങൾക്ക് ശേഷം ഞങ്ങൾ അത്
എന്നാൽ കാണാൻ കഥകളി സമ്പ്രദായത്തിൽ മടം പിടിച്ച് ഒരു ചുറുചുറുക്ക് വരുത്തിയതാണ്.
മരപ്പൊത്തുകളും ഇലയും ഞങ്ങൾ കാണുക
അത് ഞങ്ങൾക്ക്.
പൊട്ടിയുലഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം അവർക്ക് കേൾക്കാമായിരുന്നു. ഉള്ള ജനലുകളും വാതിലുകളുമെല്ലാം കൊട്ടിയടച്ചു. ഞങ്ങൾ പേടിച്ചു വിറച്ച് തെക്കിനിയിലേക്കും വടക്കിനിയിലേക്കും മാറി മാറി ഓടി. എവിടെ പോയാലും രക്ഷയില്ല. ഉറങ്ങാൻ ആർക്കും ധൈര്യമില്ല. അപ്പോഴേക്കും മഴയും പൊട്ടി വീണു.
ക്ലാസിന്റെ കേരള പാഠാവലിയുടെ പ്രവേശകമാണ്. വേണമെങ്കിൽ യൂണിറ്റിന് ശേഷം ആ ഖസാക്കി.
പ്രിയപ്പെട്ട മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പനിനീർപ്പൂവ് എന്ന ചെറു കവിതയ്ക്ക് ഒരു കഥാപ്രസംഗ രൂപത്തിൽ അവതരണം നൽകുകയാണ് പൂവേ സെൻപൂവേ എന്ന ഞങ്ങളുടെ ഈ ഗ്രൂപ്പ്. കേരളത്തിന്റെ തെക്കേ അറ്റമായ തിരുവനന്തപുരം മുതൽ അങ്ങ് വടക്കേ അറ്റമായ കാസർഗോഡ് വരെ പശ്ചിമഘട്ട മലനിരകൾക്ക് പടിഞ്ഞാറേ ചെരുവിൽ എല്ലാ മനുഷ്യന്റെയും കണ്ണുകൾക്ക് ആനന്ദം നൽകുന്ന ഒരു കൊച്ചു ദേശമുണ്ട്. പ്രകൃതി രമണീയമായ ആ കൊച്ചു ദേശത്തെക്കുറിച്ച് പാടുകയാണ് ഞങ്ങൾ.
പുറത്ത് മരതകം പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്.
മാമലകൾക്കപ്പുറത്ത്
മാമലകൾക്കപ്പുറത്ത് മരതകം പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്.
കൊച്ചു സഹ്യപർവ്വത നിരകൾക്ക് പടിഞ്ഞാറേ ചെരുവിൽ ഏതൊരു മനുഷ്യന്റെയും കണ്ണുകൾക്ക് ആനന്ദമേകുന്ന ഒരു കൊച്ചു നാട്. ആ നാടിന്റെ അങ്ങ് തെക്കേ അറ്റത്ത് അതാ നോക്കൂ, കോവളം എന്ന ഒരു ചെറിയ ദേശം. തൊട്ട് പടിഞ്ഞാറ് വശത്ത് അറബിക്കടൽ. ആ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ആ കോവളം എന്ന ദേശത്തെ ആ അനിമേഷൻ സെന്ററിലേക്കാണ് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നത്. ആ അനിമേഷൻ സെന്റർ തൊട്ട് മുന്നിലിതാ മനോഹരമായ ഒരു ഉദ്യാനം, വ്യത്യസ്തമായ പൂക്കളിതാ വിടർന്നിങ്ങനെ നിൽക്കുകയാണ്.
പടിഞ്ഞാറേ ചെരുവിൽ നിന്നടിക്കുന്ന കാറ്റിൽ ആ പൂക്കളെല്ലാം ഇങ്ങനെ ചാഞ്ചാടുന്നു. വ്യത്യസ്തമായ പനിനീർ പൂക്കൾ, കറു ചുവന്ന നിറമുള്ളത്, വെളുത്ത നിറമുള്ളത്, അവയെല്ലാം ഇങ്ങനെ ഇതാ പുഞ്ചിരി തൂവി ഇങ്ങനെ നിൽക്കുകയാണ്. ഏ, ആരാണ് അവിടേക്ക് വരുന്നത്? അതാ നമ്മുടെ കഥാനായകൻ ഇതാ മെല്ലെ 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 ആ ഉദ്യാനത്തിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ആ ഉദ്യാനത്തിന്റെ തൊട്ട് മുന്നിലെത്തി ആ കഥാനായകൻ ആ പൂക്കളെ ഇങ്ങനെ നോക്കിയിട്ട് പാടി.
പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ. പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ.
കഥാനായകൻ തന്റെ മുന്നിൽ നിൽക്കുന്ന ആ കൊച്ചു പൂക്കളെ കണ്ടപ്പോൾ അവ എത്രയോ നിസ്സാരമാണ് എന്നാണ് തോന്നിയത്. കാരണം ഈ ഭൂമിയിൽ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന വലിയ മാമരങ്ങൾ നമുക്കുണ്ട്. ഏത് കൊടുങ്കാറ്റുണ്ടായാലും ഏത് പേമാരി ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കുന്ന വലിയ സൗധങ്ങൾ നമുക്കുണ്ട്. അവരുടെ മുമ്പിൽ ഈ കൊച്ചു പൂവ് എത്ര നിസ്സാരമാണ്. പക്ഷേ കഥാനായകന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ പുഞ്ചിരിയോടുകൂടിയാണ് കഥാനായകനെ ആ പൂക്കൾ നോക്കിയത്. മുഖത്തല്പം പോലും ദുഃഖം കലരാതെ പുഞ്ചിരിയോടുകൂടി കഥാനായകന്റെ മുഖത്ത് ചാഞ്ചാടിക്കൊണ്ടിങ്ങനെ നോക്കി നിന്നു. പതിയെ പതിയെ കഥാനായകന്റെ മുഖം പതിയെ മാറി. അയാൾക്ക് മനസ്താപമുണ്ടായി. താൻ പറഞ്ഞതൊക്കെ ശരിയാണോ? തന്റെ ഉള്ളിലുണ്ടായ ചിന്തകൾ ശരിയാണോ? അയാൾ ആലോചിക്കുകയാണ്.
തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ.
ഈ ചെറിയ പൂക്കൾ എത്രയോ നിസ്സാരമാണെന്ന് കരുതിയ ഞാൻ ഒരു ബുദ്ധിശൂന്യനായി പോയല്ലോ. ഏത് ദുഃഖത്തിലും മനുഷ്യന് സന്തോഷം പകരുന്നവയാണ് ഈ ചെടികൾ. അതേപോലെ തന്നെ പാടുന്ന വണ്ടുകൾക്കൊപ്പം മന്ദമാരുതനൊപ്പം ഇതിങ്ങനെ ആടിക്കളിക്കുന്നത് നമുക്ക് മറക്കാൻ സാധിക്കുമോ? സുഗന്ധം പരത്തുന്ന നിങ്ങൾ സാഫല്യത്തിന്റെ പ്രതീകങ്ങളാണ്. എന്തിന് തേൻ പകർന്നു നൽകുമ്പോൾ ഞങ്ങൾ നിങ്ങൾ എന്തായി മാറുന്നു? അന്നപൂർണേശ്വരിയായി മാറുന്നു. കരങ്ങൾ കൊണ്ട് സ്പർശിക്കുമ്പോൾ എന്ത് മാർദ്ദവമാണ് നിങ്ങൾക്ക്. ദേവന്മാരെ പൂജിക്കുവാനും വീരന്മാരെ വീരന്മാർക്ക് ചാർത്തിക്കുവാനും മംഗളകർമ്മത്തിലുമൊക്കെ നിന്റെ സാന്നിധ്യമല്ലേ ഉള്ളത്. അങ്ങനെ മനുഷ്യ ജീവിതത്തിൽ എത്രത്തോളം മൂല്യമേറിയതാണ് ഈ പൂക്കൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ.
മണ്ണിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ പിന്നിലെ പൈതങ്ങളാരറിഞ്ഞു? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. മണ്ണിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങളാരറിഞ്ഞു? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ.
നന്ദി, നമസ്കാരം.
ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി, മഴ പെയ്യുമ്പോഴേ നമുക്ക് മുട്ടിന് ചൂടാലോ, ഇടിവെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോകാലോ, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനാടി.
ദുരന്തം തുടർന്നാൽ അത് താങ്ങുവാനുള്ള കരുത്ത്.
ആ തിന്തോ തേന തിന്തോ തിന്തിന്താരാ, തെക്കുള്ള കളകളത്തെ തിന്തിന്താ, വടക്കുള്ള കളകളത്തെ തിന്തിന്താ, തെക്കുള്ള കളകളത്തെ തിന്തിന്താ, വടക്കുള്ള കളകളത്തെ തിന്തിന്താ, ആ തിന്തോ തേന തിന്തോ തിന്തിന്താരാ, ആ തിന്തോ തേന തിന്തോ തിന്തിന്താരാ. ഒരു പിടി വിട്ടെടുത്ത് തിന്തിന്താരമേ പൊട്ടു വലിച്ചെറിഞ്ഞേ, ഒരു പിടി വിട്ടെടുത്ത് തിന്തിന്താരമേ പൊട്ടു വലിച്ചെറിഞ്ഞേ, ആ തിന്തോ തേന തിന്തോ തിന്തിന്താരാ, ആ തിന്തോ തേന തിന്തോ തിന്തിന്താരാ. സൂര്യൻ മറമറഞ്ഞേ എന്നാൽ കറങ്ങുന്നര നിരവേറെ എന്നാൽ, സൂര്യൻ മറമറഞ്ഞേ എന്നാൽ കറങ്ങുന്നര നിരവേറെ എന്നാൽ, ആ തിന്തോ ആ തിന്തിന്താരാ ആ തിന്തോ തിന്തോ തിന്തിന്താരാ.